എന്തൊക്കെ തർക്കാം? ഇതല്ലേ?
ആ, എന്തേ?
തർക്കാം, എന്റെ മാമൻ വരുന്നുണ്ട്, ഞാനവിടെ മാറട്ടോ, എന്നെ കണ്ട കാര്യം പറയണ്ട.
അല്ലാജിന്റെ മരുവനെ കണ്ടോ?
മരുമോനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓർമ്മ.
ആ, ഇവിടെ ഓടണേനെ.
കുഞ്ഞോനെ?
ആ, കുഞ്ഞോന്.
ആ ശരി. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആള് നിങ്ങൾ വരുമ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ, ഞാനപ്പ ആ തലക്കെന്ന് കണ്ടു.
അതെ, അത് ശരി.
ആ, എങ്ങോട്ട് പോയോ?
ആ, ഇവിടെ സംഭവം ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ കാറ്റായി പോയോ?
നിങ്ങൾക്ക് എന്താ എന്ത് സംഭവം എന്താണ്?
എനിക്കൊരു ഓട്ടം പോവാനാ.
വാടക?
ആ.
ആ ശരി. അപ്പോ ഇതിൽ പോയിക്കൂടെ?
ആ, ഇതിലും പോവാ. ഉം.
ആ, ഫോൺ എന്നാ ശരിക്കോളി.
എന്നാ നമുക്ക് പോവാ. ആ മോനെ, ഇവിടെ തരായിട്ടോ. നിർത്ത് നിർത്ത്.
ഇവിടെ.
ആ, ഇവിടെ നിർത്ത് നിർത്ത്. ഇനി പണക്ക് വീരാൻകുട്ടി, ഞാനേ ഇപ്പൊ ഒരു മിനിറ്റ്.
എന്താ മാ?
ആ കുഞ്ഞോനെ അവിടെ?
ഞാൻ സ്റ്റാൻഡിലുണ്ടേ.
ഞാനവിടെ വന്നല്ലോ, ഓട്ടോ പാർക്കിൽ വന്നല്ലോ, അവിടെ എന്നെ കണ്ടില്ല.
ഇല്ലേ, ഞാൻ വണ്ടിയിലിരിക്കണു, ഞാൻ ഇവിടെ സ്റ്റാൻഡിലുണ്ട്.
ഞാൻ തന്നെ കാണാച്ച ഒരു കൂട്ടുകാരന്റെ വണ്ടിയിൽ, കൂട്ടുകാരൻ എന്നുള്ള വൈദ്യ ഓട്ടോറിക്ഷയില് ആ വന്നിട്ടുണ്ട്.
കൂട്ടുകാരൻ.
അപ്പൊ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അത് കുഴപ്പമില്ല, ഓന് പിന്നെ കൊടുത്താ മതി പൈസ.
ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു, വന്ന് കൊടുക്കോണ്ട് കേട്ടോ.
ഹേയ്, ഇങ്ങനെ ഓരോരോ മാമന്മാര്. ഏയ്, അത് മതി.